ഇതാ ഈ ഒരു ഏരിയ എത്തുമ്പോഴാണ് എൻ്റെ കല്യാണങ്ങളൊക്കെ മുടങ്ങുന്നത്. നാട്ടിൽ ഞാൻ ഇത്രയും ഡീസൻ്റ് ആയിട്ടും എൻ്റെ കല്യാണം എങ്ങനെ മുടങ്ങണമെന്നുള്ള കാര്യം എനിക്ക് ഇന്നറിയണം. നിങ്ങളെ രണ്ടാളെയും ഈ നാട്ടിലൊക്കെ ആർക്കും അറിയില്ലല്ലോ. അപ്പം എന്നെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിക്കും. ചെല്ല ചെല്ല.
ഇയാളോട് ചോദിച്ചോക്കാ.
ഓ, ഈ മങ്ങാട്ടുപറമ്പിൽ ഫാറൂഖിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആളെങ്ങനെയുണ്ട്?
നിങ്ങൾ എവിടുന്നാ? എന്താ കാര്യം?
ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്നാണേ, ഒരു കല്യാണ അന്വേഷണത്തിന് വന്നതാണ്.
നാട്ടിൽ ഞങ്ങൾ അവനെ കുറിച്ച് അന്വേഷിച്ചു, അപ്പോൾ നല്ല അഭിപ്രായമാണ്. ഇവിടെയും കൂടി ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങനെ പോന്നതാണ്.
ഓനെ കുറിച്ച് നാട്ടുകാർക്കൊന്നും അറിയില്ല. നാട്ടുകാർക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. എന്നിട്ട് ഞാൻ വേറെ രണ്ടാൾക്കാരെ അന്വേഷിച്ചു, പക്ഷെ ഓൽക്കും നല്ല അഭിപ്രായമാണേ. അതിലല്ല ഞാൻ കുടുങ്ങിയത്. ഓൻ്റെ കളികളൊക്കെ പുറത്താണേ. എറണാകുളം ബേസ് ചെയ്തിട്ട് അവൻ്റെ കളികൾ ഇടയ്ക്ക് സ്റ്റേറ്റിൽ നിന്ന് വിട്ടിട്ടാ കളി.
വള്ളടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കയറല്ലേ?
വെള്ളമടിച്ചാനേ ഇപ്പം അങ്ങോട്ട് പോകണോ? ഗേൾസാണ് അവൻ്റെ വീക്കൻസ്. പോണ്ടിച്ചേരി ഭാഗത്തും കളികളുണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടത്. അവിടുത്തെ കളികൾ എന്താണെന്ന് വെച്ചാലേ, ഫാറൂഖ് എപ്പോഴാന്ന് എന്നെ പറ്റി പറഞ്ഞ് നാവ് എടുത്തിട്ടുള്ളൂ. ആൾക്ക് നൂറായസാട്ടോ.
നമുക്കൊരു ചായ കുടിച്ചാൻ പോയാലോ?
ആ, ഞാൻ ഇപ്പൊ ഒരു ചായ കുടിച്ചോണ്ടിരിക്കാം. ആ, ഇനിയിപ്പോ ഇജ്ജ് പറഞ്ഞല്ലേ, നമുക്ക് ചായ കുടിച്ചാ.